അവതാരകയും ബോഡി ബിൽഡറുമായ ശ്രീയ അയ്യർ മലയാളികൾക്ക് ഏറെ സുപരിചിതയാണ്. ശ്രീയയുടെ വ്യക്തിജീവിതത്തിൽ നടന്ന പല സംഭവങ്ങളും ഏറെ വാർത്താ പ്രാധാന്യമൊക്കെ നേടിയെടുത്തിട്ടുള്ളവയാണ്. ആദ്യ വിവാഹബന്ധം വേർപെടുത്തിയ ആൾ കൂടിയാണ് ശ്രീയ. ആ ഒരു ബന്ധത്തിലുണ്ടായ പ്രശ്നങ്ങൾ ശ്രീയെ മാനസികമായി തകർത്തിരുന്നു. ഇതേക്കുറിച്ചൊക്കെ ചില അഭിമുഖങ്ങളിൽ ശ്രീയ തന്നെ തുറന്ന് സംസാരിച്ചിട്ടുമുണ്ട് മുൻപ്. പിന്നീട് ജെനു തോമസിനെ ശ്രീയ രണ്ടാമതായി വിവാഹം കഴിക്കുകയുണ്ടായി. കഴിഞ്ഞ വർഷമായിരുന്നു ഇവരുടെ വിവാഹം നടന്നത്. പ്രശ്നങ്ങളിലും വിവാദങ്ങളിൽ നിന്നുമെല്ലാം അകന്ന് ഇന്ന് സന്തോഷകരമായ ജീവിതം നയിക്കുകയാണ് ശ്രീയ അയ്യർ. ആദ്യ വിവാഹ ബന്ധത്തിന്റെ പേരിൽ താൻ പിന്നീട് നേരിട്ട ബുദ്ധിമുട്ടുകളെക്കുറിച്ചൊക്കെ സംസാരിക്കുകയാണ് ശ്രീയ അയ്യർ ഇപ്പോൾ. മലയാളത്തിലെ ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ശ്രീയ തന്റെ മനസ്സ് തുറന്നിരിക്കുന്നത്. കല്യാണം കഴിഞ്ഞ് ബന്ധത്തിൽ നിന്ന് പോകുമ്പോൾ അതിൻ്റെതായ ബുദ്ധിമുട്ടുകളുണ്ട്. വീണ്ടും കല്യാണം കഴിക്കാമെന്ന് പറഞ്ഞ് വന്നവരുണ്ടെങ്കിലും കഴിഞ്ഞ കാര്യങ്ങൾ പറഞ്ഞ് വേദനിക്കുന്ന സാഹചര്യമാണ് തനിക്കുണ്ടായത്. കല്യാണം കഴിക്കാമെന്ന് പറഞ്ഞ് വീട്ടിൽ വന്ന് സംസാരിക്കുമ്പോൾ കഴിഞ്ഞ കാര്യങ്ങൾ വീണ്ടും വിഷയമാകും. അത് എന്നെ മാത്രമല്ല കുടുംബത്തെയും വളരെ വേദനിപ്പിക്കും. അതോടെ തന്നെ കല്യാണം കഴിക്കേണ്ട എന്ന് തീരുമാനിച്ചു. പിന്നീട് ഈ റിലേഷൻഷിപ്പായി. മുൻ ജീവിതം അധികം ചർച്ച ചെയ്യാതെ നല്ല രീതിയിൽ മുന്നോട്ട് പോയി. ഞങ്ങൾ രണ്ടുപേർക്കും മുൻപ് റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു. നമ്മൾ കെട്ടിക്കഴിഞ്ഞാൽ വിവാദങ്ങൾ വരുമെന്നും സംസാരിച്ചിരുന്നു. സോഷ്യൽ മീഡിയ ഭയങ്കരമായി എന്നെ ടോർച്ചർ ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിലാണ് മിസ് സൗത്ത് ഇന്ത്യ ഫിറ്റ്നസിൽ ഞാൻ വിജയിക്കുന്നത്. എന്നാൽ അതുപോലും ആൾക്കാർ അംഗീകരിക്കുന്നത് രണ്ടായിരത്തി ഇരുപതിലായിരുന്നു. ലോക്ക്ഡൌൺ അടുപ്പിച്ച് എൻ്റെ ജോഷ് ടോക്ക് വന്നു. എൻ്റെ ജീവിതയാത്രയെക്കുറിച്ച് ഞാൻ സംസാരിച്ചപ്പോഴാണ് ആളുകൾ തന്നെ അടുത്തറിഞ്ഞതെന്നും ശ്രീയ അയ്യർ വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം തന്നെ ജനുവിനെ പരിചയപ്പെട്ടിട്ട് ഇതുവരെ രണ്ടു വർഷമേ ആകുന്നുള്ളൂ. എനിക്ക് പ്രേമിച്ച് നടക്കാനൊന്നും താല്പര്യമില്ലായിരുന്നു. പരിചയപ്പെട്ട് ആറു മാസത്തിനുള്ളിൽ തന്നെ വിവാഹവും കഴിഞ്ഞു. രണ്ട് ദിവസം കൊണ്ട് പ്ലാൻ ചെയ്ത് കിട്ടിയതാണ്. ജനുവിന് ഇവിടെ അധികം സുഹൃത്തുക്കളൊന്നുമില്ല. പഠിച്ചു വളർന്നതെല്ലാം പുറത്താണ്. ഒന്നോ രണ്ടോ ഫ്രണ്ട്സ് മാത്രമേ ഉള്ളൂ ഇവിടെ. അതും ഇവന്റെ പ്രായത്തിലുള്ള ഫ്രണ്ട്സ്. ജനുവിന് ഇപ്പോൾ മുപ്പത്തിയെട്ട് വയസ്സുണ്ട്. ആ പ്രായത്തിലുള്ള സുഹൃത്തുക്കളെല്ലാം തന്നെ കല്യാണം കഴിച്ച് സെറ്റിൽഡുമായിരിക്കുന്നു. ഇവൻ ഒറ്റപ്പെട്ട് നിൽക്കുകയാണ്. പിറന്നാളിന് ഇവൻ ഒറ്റയ്ക്കിരിക്കുന്നു. എനിക്ക് സങ്കടം തോന്നി. ഇവനെ അറിയാവുന്ന രണ്ട് മൂന്ന് സുഹൃത്തുക്കളെ വിളിച്ച് കേക്ക് കട്ടിങ്ങിന് പോയി. പുറത്തു പോയപ്പോൾ നിരീക്ഷിച്ചു. നല്ല കുട്ടി, അധികം വായ്നോട്ടമില്ല. എൻ്റെ അടുത്ത് സംസാരിക്കുവാനുള്ള താല്പര്യം കൂടുതലുണ്ടോ എന്ന് നോക്കി. എൻ്റെ മെസ്സേജിന് വൈകിയാണ് മറുപടി തരുന്നത്. സുഹൃത്തുക്കളെ കൊണ്ട് മെസ്സേജ് ചെയ്യിച്ചു നോക്കി. അപ്പോഴും അങ്ങനെയില്ല. ഇതോടെ തന്റെ ടെസ്റ്റ് ജനു പാസ്സായെന്നും സ്വഭാവം നന്നായാൽ മതിയെന്നേ തനിക്കുണ്ടായിരുന്നുള്ളൂവെന്നും ശ്രീയ അയ്യർ വ്യക്തമാക്കുകയാണ്. താൻ അങ്ങോട്ട് കയറി പ്രപ്പോസ് ചെയ്യുകയായിരുന്നുവെന്നും ശ്രീയ അയ്യർ വ്യക്തമാക്കുന്നുണ്ട്. വലിയ ഡ്രാമ കാണിച്ച് സൂചനകൾ കൊടുക്കുന്നതിലൊന്നും കാര്യമില്ല. പറയേണ്ടത് വ്യക്തമായി പറയണമെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. എസ് ഓർ നോ പറയാൻ സമയമെടുത്തോളൂ, പക്ഷേ രണ്ട് മൂന്ന് മാസമൊന്നും പറ്റില്ല. എന്നെക്കുറിച്ച് അന്വേഷിച്ചു നോക്ക് എന്ന് ഞാൻ പറയുകയും ചെയ്തുവെന്നും ശ്രീയ അയ്യർ പറയുകയാണ്. ജനു അധികം സംസാരിക്കുന്നില്ല എന്ന പ്രശ്നം മാത്രമേ തനിക്കന്ന് ഉണ്ടായിരുന്നുള്ളൂവെന്നും ശ്രീയ അയ്യർ അഭിമുഖത്തിൽ പറയുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.